ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വായനയാവാം. പശ്ചാത്താപം, മെച്ചങ്ങളും മാർഗങ്ങളും നമുക്ക് നോക്കിയാലോ. ഒന്നാമതായി, നിന്റെ ആത്മാവിനെ ആപത്തുകൾ അനവധിയുണ്ടെന്ന് ഓർത്ത് ജീവിക്കുക. പശ്ചാത്താപം നിരവധി നന്മയിലേക്ക് നിന്നെ നയിക്കും. എന്നാൽ അതില്ലാത്ത അവസ്ഥ നിന്നെ പാപത്തിലേക്കും അശുദ്ധിയിലേക്കും നയിക്കുന്നു. രണ്ടാമതായി, മനസാക്ഷിയെ അശുദ്ധമാക്കുന്നതും ഭയപ്പെടുത്തുന്നതുമായ സമസ്തവും ഉപേക്ഷിക്കുക. ധൈര്യപൂർവം പോരാടുക. ഒരു തഴക്കം എതിർ തഴക്കം കൊണ്ട് നിനക്ക് ജയിക്കാൻ സാധിക്കും. മൂന്നാമതായി, മുഖ്യമായി നിന്നിലേക്ക് തന്നെ നിന്റെ കണ്ണുകൾ തിരിക്കുക. നിന്റെ ഏറ്റവും അടുത്ത മിത്രത്തിലേക്കോ നാട്ടുകാരിയിലേക്കോ കണ്ണുകൾ തിരിക്കാതെ നിന്നിലേക്ക് തന്നെ തിരിച്ച് നിന്നെ തന്നെ പരിശോധിക്കുക. നീ ഏറ്റവും അധികം ഉപദേശിക്കേണ്ടത് നിന്നെ തന്നെയാണെന്ന് മനസ്സിലാക്കുക. നാലാമതായി, മരണത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് നല്ലതാണ്. പ്രതീക്ഷിക്കാത്ത നേരത്ത് അത് ആർക്കും സംഭവിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ നീ ഏറ്റവും അധികം ഉപദേശിക്കേണ്ടത് നിന്നെ തന്നെയാണെന്ന് മനസ്സിലാക്കുക. നിന്നെ തന്നെ മരണത്തെക്കുറിച്ചും മരണശേഷമുള്ള വിധിയെക്കുറിച്ചും ധ്യാനിക്കുക. പശ്ചാത്താപത്തിൻ്റെ കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങ് അവരെ കണ്ണീർ കുടിപ്പിച്ചു. സങ്കീർത്തനം എൺപത് അഞ്ചിൽ നാം വായിക്കുന്നു. അതിനർത്ഥം കർത്താവ് അവർക്ക് പശ്ചാത്താപത്തിൻ്റെ കണ്ണീർ നൽകി എന്നാണ്. നമ്മുടെ ശക്തിയിൽ മാത്രം ഇക്കാര്യത്തിൽ നാം ആശ്രയിക്കരുത്. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധമായ മനസാക്ഷിയും ദൈവഭയവും വഴിയല്ലാതെ ആർക്കും യഥാർത്ഥ സ്വാതന്ത്ര്യമോ സമാധാനമോ ഉണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, എല്ലാരേക്കാളും അധികമായി അങ്ങയെ സ്നേഹിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. ഈശോയെ, നിരന്തരം പശ്ചാത്താപത്തിൽ ജീവിക്കാനും പൊടി പോലുള്ള പാപങ്ങൾ പോലും ഉപേക്ഷിക്കാനും അങ്ങെന്നെ സഹായിക്കണമേ. പശ്ചാത്താപത്തിൻ്റെ മെച്ചങ്ങളും മാർഗങ്ങളും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.